Gurudevan T V, the true spiritual channel of Bharat.
Gurudevan T വിയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴയിൽ സ്ഥിതി ചെയ്യുന്ന ചരിത്രവും ഐതിഹ്യവും ലയിച്ച അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. പാർത്ഥസാരഥി സങ്കല്പത്തിൽ വലതുകൈയിൽ ചമ്മട്ടിയും ഇടതുകൈയിൽ പാഞ്ചജന്യവുമായി നിൽക്കുന്ന പരബ്രഹ്മ സ്വരൂപനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രതിഷ്ഠയാണ് ഇവിടുത്തേത്. എന്നാൽ പ്രതിഷ്ഠയ്ക്ക് ഗോശാലകൃഷ്ണന്റെ ഭാവവും ഗുരുവായൂരപ്പന്റെ ഭാവവും ഭക്തർ സങ്കല്പിച്ചു വരുന്നുണ്ട്. ലോകപ്രസിദ്ധമായ അമ്പലപ്പുഴ പാൽപ്പായസവും അമ്പലപ്പുഴ വേലകളിയും ഈ ക്ഷേത്രത്തോട് അനുബന്ധിച്ചുള്ളവയാണ്. ഉച്ചപൂജയ്ക്ക് പാൽപ്പായസം സേവിക്കുവാൻ ശ്രീ ഗുരുവായൂരപ്പൻ അമ്പലപ്പുഴയിലെത്തുമെന്നാണ് ഐതിഹ്യം. ഇക്കാരണത്താലാണ് ഇവിടുത്തെ ഉച്ചപൂജയ്ക്ക് ഗുരുവായൂരപ്പനായി സങ്കല്പിച്ചുകൊണ്ട് ഭഗവാനെ ആരാധിക്കുന്നത്. പഴയ നാട്ടുരാജ്യമായിരുന്ന ചെമ്പകശ്ശേരിയിലെ ഭരണാധികാരി പൂരാടം തിരുനാൾ ദേവനാരായണൻ കൊല്ലവർഷം എഴുന്നൂറ്റി ഇരുപതിലാണ് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം നിർമ്മിച്ചത്. അമ്പലപ്പുഴ ക്ഷേത്രപ്രതിഷ്ഠയുമായി ബന്ധപ്പെടുത്തിയാണ് മൂലം നാളിൽ ചമ്പക്കുളം പമ്പാനദിയിൽ രാജപ്രമുഖൻ വള്ളംകളി ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് മുതൽ അരങ്ങേറിയത്. ഇവിടെ ഉപദേവതകളായി ശിവനും ഗണപതിയും അയ്യപ്പനും ഭദ്രകാളിയും നാഗദൈവങ്ങളുമുണ്ട്. മീനമാസത്തിൽ തിരുവോണം ആറാട്ടായി പത്ത് ദിവസം ക്ഷേത്രത്തിലെ ഉത്സവമാണ്. ഇതിൽ ഒമ്പതാം ദിവസമാണ് ഏറ്റവും വിശേഷം. കൂടാതെ അഷ്ടമിരോഹിണി, വിഷു എന്നിവയും പ്രത്യേക വിശേഷ ദിവസങ്ങളാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ഈ മഹാക്ഷേത്രം. ഈ ക്ഷേത്രത്തെപ്പറ്റിയുള്ള ഒരു ഐതിഹ്യം, ചെമ്പകശ്ശേരി രാജാവ് ഒരു ദിവസം സ്വാമിയാരുമൊത്ത് വള്ളത്തിൽ യാത്ര ചെയ്യുകയായിരുന്നു. ആ സമയം കർണാനന്ദകരമായ ഒരു ഓടക്കുഴൽ ഗാനം കേട്ട് രാജാവ് ചുറ്റുപാടും തിരിഞ്ഞു നോക്കി. എന്നാൽ ആ പ്രദേശത്തെങ്ങും ആരെയും കണ്ടില്ല. ശ്രീകൃഷ്ണ ഭഗവാന്റെ ഓടക്കുഴൽ ഗാനമാണ് കേട്ടതെന്ന് അവിടെ ഒരു ക്ഷേത്രം പണിയണമെന്നും സ്വാമിയാർ രാജാവിനെ അറിയിച്ചു. അങ്ങനെയാണ് ആ ക്ഷേത്രം അവിടെ പണി ചെയ്യപ്പെട്ടതെന്നാണ് ഐതിഹ്യം പറയുന്നത്. അമ്പലപ്പുഴയിൽ പ്രസിദ്ധമായ ഐതിഹ്യമാണ് നാറാണത്ത് ഭ്രാന്തൻ നടത്തിയ പ്രതിഷ്ഠ. പ്രതിഷ്ഠാ സമയത്ത് അഷ്ടബന്ധം ഉറയ്ക്കാതെ തന്ത്രിമാർ വിഷമിച്ചു. അപ്പോൾ ആ വഴി വന്ന നാറാണത്ത് ഭ്രാന്തനോട് അപേക്ഷിച്ചതനുസരിച്ച് അദ്ദേഹം കയ്യിലിരുന്ന മീൻ ശ്രീകോവിലിന് പുറത്തു വച്ചെന്നും വായിലെ മുറുക്കാൻ തുപ്പി വിഗ്രഹം ഉറപ്പിച്ചെന്നും ഭക്തജനങ്ങൾ വിശ്വസിക്കുന്നു. താമ്പൂലമൊഴുക്കി വിഗ്രഹ പ്രതിഷ്ഠ നടത്തിയതുകൊണ്ട് താമ്പൂല പുഴയെന്നും പിന്നീട് അമ്പലപ്പുഴയെന്നും പേര് വന്നെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഈ ഐതിഹ്യത്തിന് ചരിത്രപരമായ ഒരു അടിത്തറയുമില്ല. തന്ത്രിമാരെപ്പറ്റിയും ഒരൈതിഹ്യം നിലവിലുണ്ട്. തുടക്കത്തിൽ കടികക്കോൽ മനയിലെ തിരുമേനി മാത്രമാണ് ഉണ്ടായിരുന്നത്. പ്രതിഷ്ഠിക്കാനായി തയ്യാറാക്കിയ വിഗ്രഹം പ്രതിഷ്ഠായോഗ്യമല്ലെന്ന് പുതുമന തിരുമേനി പറഞ്ഞതിനെ നമ്പൂതിരി എതിർക്കുകയും തെളിയിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. തെളിയിച്ചാൽ പാതി തന്ത്രി പദവി കൊടുക്കാമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഉടൻ വിഗ്രഹം തല്ലിത്തകർത്തു. അപ്പോൾ അതിൽ നിന്നും അഴുക്കുവെള്ളവും തവളയും പുറത്തു ചാടി. പ്രതിഷ്ഠിക്കാനുള്ള വിഗ്രഹം ക്ഷേത്രക്കുളത്തിലുണ്ടെന്ന് പുതുമന പറഞ്ഞതനുസരിച്ച് കടിയക്കോൾ മുങ്ങിത്തപ്പിയെടുത്ത ആ വിഗ്രഹം പ്രതിഷ്ഠിച്ചു. ദൈവ നിർമ്മിതമെന്ന് പറയപ്പെടുന്ന ഈ വിഗ്രഹമാണ് ഇന്നും ശ്രീകോവിലുള്ളതെന്നാണ് വിശ്വാസം. അമ്പലപ്പുഴ ഗ്രാമം ജില്ലാ തലസ്ഥാനമായ ആലപ്പുഴ പട്ടണത്തിൽ നിന്നും പതിമൂന്ന് കിലോമീറ്റർ തെക്കുമാറി സ്ഥിതി ചെയ്യുന്നു. ദേശീയപാത അറുപത്താറിൽ നിന്നും ഒന്നര കിലോമീറ്റർ കിഴക്കോട്ട് മാറി ഗ്രാമത്തിൻ്റെ ഹൃദയഭാഗത്ത് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ആദ്യകാലങ്ങളിൽ ഇങ്ങനെ ഒരു സ്ഥലം തന്നെ ഉണ്ടായിരുന്നില്ല. ഈ സ്ഥലം കേവലം ജലാശയങ്ങളാൽ ചുറ്റപ്പെട്ട കൃഷിയിടങ്ങളായിരുന്നു അത്രേ. ആ കാലങ്ങളിൽ ഈ ഭാഗം പാണ്ഡ്യരാജ്യത്തിൻ്റെയോ മറ്റോ കീഴിലായിരിക്കാം എന്നും അഭ്യൂഹങ്ങളുണ്ട്. ഉത്തര കേരളത്തിൽ നിന്നും തോറ്റോടി വന്ന ഒരു കൂട്ടം ഭടന്മാർ ആഹാരത്തിനായി കുടമാളൂർ ദേശത്ത് വരികയുണ്ടായി. അവർ ആഹാരത്തിനായി പല വീടുകളിലും പോയെങ്കിലും ആരും അവർക്ക് ഭക്ഷണം കൊടുത്തില്ല. ഇത് മനസ്സിലാക്കിയ ചില ബാലന്മാർ അടുത്തുള്ള ചെമ്പകശ്ശേരി എന്ന ആ ദരിദ്ര ഇല്ലത്തേക്ക് അവരെ പറഞ്ഞയച്ചു. ആ ഇല്ലത്തിലെ നമ്പൂതിരി ബാലനെ കളിയാക്കാനായി അവൻ്റെ കൂട്ടുകാർ മനഃപൂർവ്വം ചെയ്തതായിരുന്നത്. എന്നാൽ ആ ദരിദ്രനായ ഉണ്ണി ആ പരിഹാസം മനസ്സിലാക്കി അവർക്ക് തൻ്റെ സ്വർണ്ണമോതിരം ഊരി നൽകി ഭക്ഷണം കഴിച്ചു വരുവാൻ നിർദ്ദേശിച്ചു. ആ പടയാളികൾ തങ്ങളുടെ നന്ദി പ്രകാശിപ്പിക്കുവാനായി പരിഹസിക്കാൻ വന്നവരുടെ കുടുംബം കൊള്ളയടിച്ച് നമ്പൂതിരി ഉണ്ണിക്ക് സമ്മാനിക്കുന്നു. തുടർന്ന് ആ ഭാഗം മുഴുവൻ പിടിച്ചെടുക്കുകയും ചെയ്തു. ഒരു രാജ്യത്തിൻ്റെ രാജാവായി ആ ബാലനെ അധികാര സ്ഥാനത്തിരുത്തി ആദരിക്കുകയും ചെയ്തു. ആ രാജ്യത്തിന് പിന്നീട് ചെമ്പകശ്ശേരി എന്ന പേര് നൽകുകയും ചെയ്തു. ഒരുപക്ഷെ കേരളത്തിലെ ആദ്യത്തെ ബ്രാഹ്മണ രാജ്യമാകാം അത്. ഈ ഉണ്ണിയുടെ മകനായിരുന്നു അമ്പലപ്പുഴ ക്ഷേത്രത്തിൻ്റെ സ്ഥാപകൻ എന്ന നിലയിൽ പ്രസിദ്ധനായ പൂരാടം തിരുനാൾ ദേവനാരായണൻ. എ ഡി ആയിരത്തി ഇരുന്നൂറിന് ശേഷമാണ് ഇവിടുത്തെ ക്ഷേത്രം പണിതെന്ന് പറയപ്പെടുന്നു. മറ്റൊരു സമയത്ത് രാജാവ് തൻ്റെ രാജ്യവും മറ്റും അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമിക്ക് സാങ്കല്പികമായി കാഴ്ചവെച്ചു. ദേവനാരായണൻ എന്ന സ്ഥാനപ്പേര് സ്വീകരിച്ചു. പതിനെട്ടാം നൂറ്റാണ്ടിൽ തിരുവിതാംകൂർ രാജാവായിരുന്ന അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ ചെമ്പകശ്ശേരിയെ ആക്രമിച്ച് കീഴ്പ്പെടുത്തിയ ശേഷം ചെമ്പകശ്ശേരി രാജാവിൻ്റെ ശൈലി സ്വീകരിച്ചാണ് തിരുവിതാംകൂറിനെ ശ്രീപത്മനാഭസ്വാമിക്ക് സമർപ്പിച്ചത് എന്നും പറയപ്പെടുന്നു. അങ്ങനെ തിരുവിതാംകൂർ രാജാക്കന്മാർ പത്മനാഭദാസൻ എന്ന പേര് സ്വീകരിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഒരു ക്ഷാമകാലത്ത് ചെമ്പകശ്ശേരി രാജാവ് തലവടി സ്വദേശിയായിരുന്ന ഒരു തമിഴ് ബ്രാഹ്മണ പ്രഭുവിൽ നിന്നും കുറച്ച് ധനം വായ്പ വാങ്ങുകയുണ്ടായി. എന്നാൽ ആ കടം പറഞ്ഞ സമയത്ത് തിരികെ കൊടുക്കുവാൻ സാധിച്ചില്ല. ഒരിക്കൽ ആ ബ്രാഹ്മണൻ ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയിൽ വന്ന് തൻ്റെ കുടുമ അഴിച്ച് ശപഥം ചെയ്ത് പറഞ്ഞു, രാജാവ് തൻ്റെ കടം വീട്ടാതെ ഇന്നത്തെ ഉച്ചപൂജ നടത്തരുതെന്ന്. അതുകേട്ട് വിഷമിച്ച രാജാവ് തൻ്റെ മന്ത്രിയായ മണക്കാട്ടംപിള്ളി മേനോനോട് കാര്യം പറഞ്ഞു. മേനോൻ്റെ നിർദ്ദേശപ്രകാരം അമ്പലപ്പുഴ ദേശത്തെ സകല കരക്കാരും തങ്ങളുടെ മുഴുവൻ നെല്ലും ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയിൽ കൊണ്ട് ചൊരിഞ്ഞു. മന്ത്രി ബ്രാഹ്മണനോട് ഉച്ചപൂജയ്ക്ക് മുൻപായി ധാന്യം എല്ലാം എടുത്തു മാറ്റുവാനും ആവശ്യപ്പെട്ടു. എന്നാൽ അവിടുത്തെ ഒരു വള്ളക്കാരും ബ്രാഹ്മണനെ സഹായിക്കാൻ കൂട്ടാക്കിയില്ല. ചുരുക്കത്തിൽ ആ ബ്രാഹ്മണൻ ആ നെല്ലെല്ലാം ക്ഷേത്രത്തിലേക്ക് സമർപ്പിച്ച് പറഞ്ഞു, നെല്ലിൻ്റെ പലി വിലയും പലിശയും കൊണ്ട് ഭഗവാന് നിത്യവും ഉച്ചപൂജയ്ക്ക് പാൽപ്പായസം നൽകൂ. അന്ന് മുതലാണ് ഇപ്പോൾ നാം കാണുന്ന പാൽപ്പായസം ഉണ്ടാക്കി തുടങ്ങിയത്. കേരളത്തിലെ പ്രധാന ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമായ ഗുരുവായൂർ ക്ഷേത്രവുമായും അമ്പലപ്പുഴയ്ക്ക് വലിയ ബന്ധമുണ്ട്. ടിപ്പു സുൽത്താൻ ഗുരുവായൂർ ആക്രമിക്കുമോ എന്ന് സംശയം തോന്നിയ സമയത്ത് ഗുരുവായൂർ ക്ഷേത്രം ഊരാളനായിരുന്ന മല്ലിശ്ശേരി നമ്പൂതിരിയും തന്ത്രിയും ശാന്തിക്കാരും കഴകക്കാരും കൂടി ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹം അമ്പലപ്പുഴയിലേക്ക് കൊണ്ടുവന്നു അത്രേ. പഴയ ചെമ്പകശ്ശേരി കൊട്ടാരമായിരുന്നു അമ്പലപ്പുഴ. തെക്കേമഠത്തിൽ പ്രത്യേകം ശ്രീകോവിലും തിടപ്പള്ളിയും കിണറും പണികഴിപ്പിച്ച് ഗുരുവായൂരപ്പനെ അവിടെ കുടിയിരുത്തി. ഇന്നും അമ്പലപ്പുഴയിൽ ആ ശ്രീകോവിലും തിടപ്പള്ളിയും കിണറുമെല്ലാം കാണാം. അവിടെ വിളക്ക് വയ്ക്കുന്നുമുണ്ട്. എന്നാൽ സമീപത്തെ ക്ഷേത്രങ്ങൾ പലതും തകർത്തിട്ടും ടിപ്പുവിന് ഗുരുവായൂർ ക്ഷേത്രം മാത്രം തകർക്കുവാൻ കഴിഞ്ഞില്ല. തുടർന്ന് ഗുരുവായൂരിലേക്ക് വിഗ്രഹം മടക്കിക്കൊണ്ടുപോകുന്നു. ഇന്നും അമ്പലപ്പുഴയിൽ പാൽപ്പായസം എഴുന്നള്ളിക്കുമ്പോൾ വടക്കേ നടയിൽ ഒരു ശ്രീകൃഷ്ണപ്പരുന്ത് വട്ടമിട്ട് പറക്കുന്നത് കാണാം. ഇത് സാക്ഷാൽ ഗുരുവായൂരപ്പൻ്റെ സാന്നിധ്യമായി ഭക്തർ വിശ്വസിച്ചു വരുന്നു. തന്മൂലം ഗുരുവായൂരിൽ ഉച്ചപൂജ കഴിഞ്ഞ ഉടനെ നട അടയ്ക്കുന്നു. നിത്യസേവയിലേക്കുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും സാധാരണയായി ഉച്ചപൂജ കഴിഞ്ഞ ഉടനെ നടക്കുന്ന ഉച്ചശിവേലി ഗുരുവായൂരിൽ മാത്രം വൈകിട്ട് നടന്നു തുറന്നതിന് ശേഷമാണ് നടത്തുന്നത്. കഷായത്തിലെന്ന പോലെ ധാരാളം വെള്ളത്തിൽ പാൽ വേവിച്ചെടുക്കുന്നതുകൊണ്ടായിരിക്കണം ഇതിനെ ഗോപാല കഷായം എന്ന് വിളിക്കുന്നത്. ഇതിന് തങ്കനിറവും പ്രത്യേകമായ സുഗന്ധവും സ്വാദുമുണ്ട്. കേരളത്തിൽ തന്നെ തിരുവനന്തപുരം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലും ഗുരുവായൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലും പ്രശസ്തമായ പാൽപ്പായസ നിവേദ്യങ്ങളുണ്ടെങ്കിലും അമ്പലപ്പുഴ പാൽപ്പായസത്തിൻ്റെ അത്ര പ്രശസ്തി ആ പാൽപ്പായസത്തിനില്ലെന്ന് തന്നെ പറയാം. മറ്റൊരു ഐതിഹ്യപ്രകാരം ചതുരംഗം കളിക്കുന്നതിൽ ഭ്രമമുണ്ടായിരുന്ന ചെമ്പകശ്ശേരി രാജാവ് തന്നെ തോൽപ്പിക്കുവാൻ മറ്റു കളിക്കാരെ വെല്ലുവിളിക്കുന്നു. ഒരു സാധു മനുഷ്യനാണ് ആ വെല്ലുവിളി സ്വീകരിച്ചത്. പന്തയം ഇപ്രകാരമായിരുന്നു. രാജാവ് തോറ്റാൽ അറുപത്തിനാല് കളങ്ങളുള്ള ചതുരംഗപ്പലയിൽ ഒന്നാമത്തേതിൽ ഒരു നെന്മണി, രണ്ടാമത്തേതിൽ രണ്ട്, മൂന്നാമത്തേതിൽ നാല്, ഇങ്ങനെ ഇരട്ടപ്പെരുക്കത്തിൽ അറുപത്തിനാല് കളങ്ങളും പൂർത്തിയാക്കി കിട്ടുന്ന നെല്ല് എതിരാളിക്ക് കൊടുക്കണം. രാജാവിന് ഇത് നിസ്സാരമായി തോന്നി. കളിയിൽ രാജാവ് തോൽക്കുകയും എതിരാളി പന്തയത്തുക കണക്കു തെറ്റാതെ നൽകണമെന്ന് നിർബന്ധിക്കുകയും ചെയ്തു. കളങ്ങളിൽ പകുതി നൽകുന്നതിന് മുമ്പ് തന്നെ അളവ് മതിയാക്കേണ്ടി വന്നു. രാജ്യത്തുള്ള നെല്ല് മുഴുവൻ കടം വീട്ടാൻ നീക്കിവച്ചിട്ടും പന്തയ നെല്ല് കൊടുത്തു തീർക്കുവാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിയ രാജാവിൻ്റെ അഹങ്കാരം അതോടെ അസ്തമിച്ചു. എതിരാളിയുടെ മുഖത്ത് നോക്കിയപ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാനെയാണ് അദ്ദേഹത്തിന് ദർശിക്കുവാൻ കഴിഞ്ഞത്. രാജാവ് ക്ഷമായാചനം ചെയ്തു. പന്തയം തീർന്നു, നീ തോറ്റു, ദിവസം തോറും എനിക്ക് പാൽപ്പായസം നിവേദിച്ച ആ കടം വെട്ടുക എന്ന് ഭഗവാൻ അരുൾ ചെയ്തു അത്രേ. അങ്ങനെയും ഒരു വിശ്വാസം അമ്പലപ്പുഴ പാൽപ്പായസത്തെക്കുറിച്ചുണ്ട്. ഗുരുദേവൻ ടെലിവിഷന് വേണ്ടി ഇത് തയ്യാറാക്കിയത് റെസിഡൻഷ്യൽ എഡിറ്റർ റെനി ജോർജ്.